ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ നിങ്ങളേവർക്കും എൻ്റെ സ്നേഹ വന്ദനം. നോമ്പ് നാളുകൾ നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവവചന കേൾവിയിലൂടെ ആരംഭിക്കുന്നത് നമുക്ക് ലഭിച്ച വലിയ ഭാഗ്യമാകുന്നു. ഇന്നും ഈ പ്രഭാതത്തിൽ അല്പനേര ധ്യാനത്തിനായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിഷയം Authority അഥവാ അധികാരം എന്നതാണ്. യവന ഭാഷയിൽ നാല് പദങ്ങളാണ് അതോറിറ്റിനെ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നത്. ക്രറ്റാസ്, എക്സൂസിയ, തുനാമീസ്, എനർജിയ എന്ന നാല് പദങ്ങളാണ്. വേദപുസ്തകത്തിലാകട്ടെ എക്സൂസിയ എന്ന പദമാണ് കൂടുതലും ഉപയോഗിച്ച് കാണുന്നത്. അതിൻ്റെ അർത്ഥം ഡെലിഗേറ്റഡ് പവർ അഥവാ ചുമതലപ്പെടുത്തപ്പെട്ട അധികാരം എന്നതാണ്. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നതിലൂടെ കർത്താവിന് ലഭിച്ച അധികാരം തൻ്റെ പിതാവിനാൽ ചുമതലപ്പെടുത്തപ്പെട്ടതാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. തനിക്ക് ലഭിച്ച അധികാരം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് തൻ്റെ സ്വന്തം ജീവിതത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നതും നമുക്ക് കാണാം. ടു ടെസ്റ്റിഫൈ the truth, സത്യത്തിന് സാക്ഷ്യം വഹിക്കുക. സത്യത്തിലൂടെ രൂപപ്പെടുന്ന ഒരു നവ സമൂഹം രൂപപ്പെടുവാൻ തടസ്സമായി നിൽക്കുന്ന പാപം, ശാപം, രോഗം, അനീതി എന്നിവയ്ക്കെതിരെ കർത്താവ് തന്നിൽ നിക്ഷിപ്തമായ അധികാരത്തിലൂടെ നിരന്തരം പോരാടുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. തന്നിലൂടെ സ്ഥാപിതമാകുന്ന ആ നവ സമൂഹത്തെ ലോകമെമ്പാടും എത്തിക്കുവാൻ പന്ത്രണ്ട് ശിഷ്യഗണങ്ങളെ കർത്താവ് തിരഞ്ഞെടുക്കുന്നതും അവർക്ക് തൻ്റെ അധികാരം പങ്കിടുന്നതും നമുക്ക് കാണാം. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങളിൽ അത് നമുക്ക് കാണുവാനായി സാധിക്കും. അധികാരം പങ്കിടുന്നതും നീതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം രൂപപ്പെടുവാൻ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതും ക്രിസ്തീയ നേതൃത്വത്തിന് കർത്താവ് കാണിച്ചു തരുന്ന നല്ല മാതൃകയാകുന്നു. ചുമതലപ്പെടുത്തപ്പെട്ട അധികാരം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് സുപരിചിതമാകുന്നു. കർത്താവിൻ്റെ രാജ്യത്തിൽ വലത്തും ഇടത്തും ഇരിപ്പാനായി തൻ്റെ മക്കൾക്ക് വേണ്ടി ശുപാർശയായിട്ട് വരുന്ന ഒരു മാതാവിനെ അവിടെ നമുക്ക് കാണാം.
ആത്മീക അധികാരത്തെ ഭൗതിക കണ്ണുകളിലൂടെ കണ്ട മാതാവിന് കർത്താവ് നൽകുന്ന മറുപടി ശ്രദ്ധേയമാകുന്നു. അവിടെ ജാതികൾ അധികാരം ഉപയോഗിക്കുന്നതും ക്രിസ്തീയ നേതൃത്വം എങ്ങനെ അധികാരം ഉപയോഗിക്കണം എന്നുള്ളത് കർത്താവ് അവിടെ പഠിപ്പിക്കുന്നു. ജാതികളിൽ അധികാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുവാനും സുഖ സൗകര്യങ്ങളിൽ വേരൂന്നിയത് ആണെങ്കിൽ, ആത്മീക അധികാരം എന്ന് പറയുന്നത് കർത്താവിന് വേണ്ടി സ്വയം കീഴ്പ്പെടുവാനും നീതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം വാർത്തെടുക്കുവാൻ കഷ്ടം സഹിക്കുവാനുള്ള മനസ്സിനെയാണ് കർത്താവ് അവിടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി നൽകുവാൻ വേണ്ടിയാകുന്നു എന്ന് അവിടെ പഠിപ്പിക്കുന്നത്. എങ്കിൽ ക്രിസ്തീയ നേതൃത്വം ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കഴിവിനെ കണ്ട് കൈമാറപ്പെടേണ്ടതല്ല, മറിച്ച് കർത്താവിന് വേണ്ടി ഏത് സാഹചര്യത്തിലും കഷ്ടം സഹിക്കുവാനും സ്വയം കീഴ്പ്പെടുത്തുവാനും നീതിക്ക് വേണ്ടി കഷ്ടപ്പെടണമെന്നുള്ള വ്യക്തികൾക്ക് കൈമാറപ്പെടേണ്ടതാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയമാണ്. Blind belief in authority is the greatest enemy of truth എന്ന് അദ്ദേഹം പറയുന്നു. ദൈവത്താൽ ചുമതലപ്പെടുത്തപ്പെട്ട അധികാരം ജാതികളെ പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതാകുന്നു ആഗോള സഭ നേരിടുന്ന വലിയ പ്രതിസന്ധി. നമ്മൾ അനുഭവിക്കുന്ന ഓരോരോ അധികാരവും അത് ദൈവത്താൽ എനിക്ക് നൽകപ്പെട്ടതാകുന്നു എന്നുള്ള വലിയ തിരിച്ചറിവില് ജാതികളുടെ മനോഭാവത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് നമുക്ക് ഉയരാം. അതിലൂടെ നീതിയിൽ അധിഷ്ഠിതമായ ഒരു നവ സമൂഹം വാർത്തെടുക്കുവാനായി നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അതിന് ഈ നോമ്പ് ധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.